നിലമ്പൂരിലെ MLA Kadannal Raja dummy piece. അത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. എന്തൊക്കെയാണെന്നൊരു തോന്നലുണ്ടായിരുന്നു. അതായത് CPM എന്ന് പറയുന്ന പാർട്ടി ജിഹാദികൾ കയ്യേറിയിരിക്കുന്നു നമ്മളെന്നോ പറയാൻ തുടങ്ങിയതാണ്. അതിന്റെ അവസാന ഉദാഹരണമാണ് അൻവറിനെ പോലുള്ള. അൻവർ മാത്രമാണ്, അതിന്റെ ഒപ്പം തന്നെ കൂടിയ ഒരാളെ കൂടി നിങ്ങൾ നോക്കണം, പഴയ സിമി നേതാവ്. മനസ്സിലായില്ലേ എവിടേക്കാണ് ഈ കാര്യങ്ങൾ പോകണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? മലപ്പുറത്ത് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിക ഭരണം വരണം, ഇസ്ലാമിക നിയന്ത്രണത്തിലുള്ള ഭരണം വരണം. അതിന് മുസ്ലിമായിട്ടുള്ള IASകാരും IPSകാരൊക്കെ ഉണ്ടാവണം. ഹിന്ദുക്കളെന്ന് അവർക്ക് പറ്റില്ല. അതിൽ പല കേസുണ്ടാക്കും, അവർ പല രീതിയിലും വിവാദങ്ങൾ ഉണ്ടാക്കും. പക്ഷെ പിണറായി വിജയൻ ഇതിലെന്തോ ഒരു പന്തുകേട് മണത്തിട്ടുണ്ട് എന്നൊരു തോന്നലുണ്ട് എനിക്ക്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ജിഹാദിത്തം ഈ CPM-ൽ പിടിമുറുക്കുന്നു എന്നുള്ളൊരു തോന്നൽ മൂപ്പർക്ക് ഇപ്പോൾ ഏകദേശം ക്ലിയറായി. അതിൽ എൻ്റെ മരുമകൻ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊരു ആശങ്കയിലാണ് പുള്ളിക്കാരപ്പോൾ. മതേതരം പറഞ്ഞുകൊണ്ട് മകളെ കൈ പിടിച്ചു കൊടുത്തു. ഈ കൊടുത്ത ആൾ മതേതരനാണോ അതോ മതവാദിയാണോ എന്നുള്ളത് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ MLA ഒരു CPM-കാരനാണ് എന്നുള്ള, അല്ലെങ്കിൽ CPM MLA ആണെന്നുള്ള ബോധം ഉണ്ടാവണമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. എന്നെ അരമണിക്കൂർ കണ്ടു എന്ന് അൻവർ പറഞ്ഞു. ഞാൻ 5 മിനിറ്റ് പോലും അൻവറിനെ കാണാൻ തയ്യാറായിട്ടില്ല എന്ന് മൂപ്പര് പറഞ്ഞു. അപ്പൊ ഏത് കടന്നൽ രാജ്യമായാലും വേണ്ടില്ല, ഏത് രാജ്യം, നിങ്ങളുടെ ഈ തിട്ടൂരങ്ങളൊന്നും തന്നെ ഇവിടെ വില പോവില്ല. ഈ ഭൂമിക്കൊരു ശക്തി ഉണ്ടെന്ന് പറയാം. അത് നിങ്ങൾ ഇനിയും അത് മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ഈ ഭാരതത്തിനൊരു മൂല്യമുണ്ട്, ആ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ചിലതൊക്കെ വിജയിപ്പിച്ചു തരുന്ന പോലെ ഈ ഭൂമി അഭിനയിക്കും, ചിലതൊക്കെ നിങ്ങൾ ഇഗതത്തിന് വഴങ്ങുന്ന മാതിരി ഭൂമി ഇങ്ങനെ കാണിച്ചു തരും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ ഭൂമി ഭൂമിയുടേതായിട്ടുള്ള സ്വഭാവം കാണിക്കും, എടുത്തിട്ടാണ്ട് എറിയും. അങ്ങനെയാണ് താൽക്കാലിക വിജയങ്ങൾ നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ ആ താൽക്കാലിക വിജയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മളിവിടെ എല്ലാവരും നോക്കി കാണുന്നതാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു സംഘടന ഇവിടെ വലിയ രീതിയിൽ കൊലപാതകങ്ങളൊക്കെ നടത്തി. പറയുമ്പോൾ RSSകാർ നടത്തുന്നുണ്ട്, CPM-കാർ നടത്തുന്നുണ്ട്, കോൺഗ്രസ്സുകാർ നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന് മാത്രം പൂട്ട് വീണു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അത് ഈ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അത് ഈ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ മാത്രം സ്വത്ത് വകകൾ കണ്ടുകെട്ടി? രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പേരിൽ ഇവിടെ ഒരുപാട് ആളുകൾ ജയിലിൽ കടന്നിട്ടുണ്ട്. അവരുടെ ആരുടെയും സ്വത്തുക്കളൊന്നും കണ്ടുകെട്ടിട്ടില്ലോ. എന്തുകൊണ്ട് ഇവരുടെ കണ്ടുകെട്ടി? അതാണ് ചോദ്യം. അത് ഈ ഭൂമിയുടെ പ്രത്യേകതയാണ്. താൽക്കാലിക വിജയം ഉണ്ടാവും. വലിയ വലിയ വെല്ലുവിളി ആ വിജയം കണ്ടിട്ട് ആൾക്കാർക്ക് സംസാരിക്കാനൊക്കെ തോന്നും. വെല്ലുവിളികൾ, ഞങ്ങൾ അതാക്കും ഇതാക്കും, ഹിന്ദുത്വത്തിന്റെ കാലന്മാരാണ് ഞങ്ങളെന്നൊക്കെ പറയാൻ അവരെ കൊണ്ട് പ്രേരിപ്പിക്കും. പക്ഷെ അതിന്റെ അവസാനം എന്താ ഉണ്ടാവണത്? സ്വന്തം കുടുംബം പെരുവഴിയിലോട്ട് ഇറങ്ങണം.
മനസ്സിലായ? അവനവൻ എന്തെങ്കിലും വെട്ടിപ്പിടിച്ചുണ്ടാക്കി എന്നുള്ളൊരു ധാരണയിലാണ് ഈ വക ഡയലോഗുകൾ അടിക്കുന്നത്. ഞങ്ങളെന്തോ വലിയ സംഭവമായി, ഞങ്ങളാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊരു തോന്നൽ ഉള്ളിൽ വരുമ്പോഴാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാൻ തോന്നുന്നത്. പക്ഷെ അതിന്റെ പര്യവസാനം എന്ന് പറയുന്നത് ഇതാണ്, വട്ടപൂജ്യത്തിലെത്തും. അത് അൻവർ ആയാലും ശരി, പോപ്പുലർ ഫ്രണ്ട് ആയാലും ശരി, NDF ആയാലും ശരി, ഏത് ആൾക്കാരായാലും ശരി, ഈ ഭൂമിയുടെ മഹത്വം, ഈ ഭൂമിയുടെ ഒരു ശക്തി, ഇതൊക്കെ അറിഞ്ഞ് കളിച്ച പഴച്ചു പോവാം. അതിന്റെ മേലെ കയറിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും ധാരണ ഉണ്ടെങ്കിൽ വട്ടപൂജ്യമാക്കും, വെറും സീറോയിൽ വന്ന് നിൽക്കും, നിർത്തും. അതാണ് ഈ ഭൂമി. ഈ ഭൂമിയുടെ നിറം തന്നെ കാവി കളറാ. പത്തറുപത് വർഷക്കാലം താൽക്കാലിക വിജയങ്ങൾ ഉണ്ടാക്കി നിങ്ങളിങ്ങനെ മുന്നോട്ട് പോയില്ലേ? പല കാര്യങ്ങളും ഗവൺമെന്റിന് കയ്യിൽ നിന്ന് വാങ്ങി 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 അവസാനം അത് ചോദ്യം ചെയ്യുന്നൊരവസ്ഥയിലോട്ടെത്തി. അപ്പോൾ നിങ്ങൾ കരുതി ഇത് താൽക്കാലികമാണ്, ഞങ്ങൾ വിചാരിച്ച മറികടക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? എന്നിട്ടെന്തായി? അടുത്ത ടൈമിൽ നിങ്ങൾക്ക് അടി കിട്ടി. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു, ഓ സാരില്ല, അടുത്ത പ്രാവശ്യം എന്തായാലും ഞങ്ങളത് തീരുമാനമാക്കും. എന്നിട്ടെന്തായി? അടുത്ത പ്രാവശ്യവും പണി കിട്ടി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഇപ്പം നിങ്ങളെങ്ങനെ ജയിക്കാൻ പ്ലാൻ ഇട്ടിരിക്കണത്? ട്രെയിൻ അട്ടിമറിയൊക്കെ നടത്തി ഏറ്റവും കൂടുതൽ സർവീസുള്ള ട്രെയിനെ അപകടപ്പെടുത്തി കുറേ ആൾക്കാർ മരിക്കുമ്പോൾ ജനരോഷം കൊണ്ട് ഇനി BJPയെ പുറത്ത് ചാടിക്കാന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നടക്കൂല. അതൊക്കെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, കാണുന്നുണ്ട് ഞങ്ങൾ. അടുത്തതെന്താണ്? ഇനി കുറേ കൃഷിക്കാരിറക്കിയിട്ട് ഡൽഹിയിൽ വന്ന് തൂറി തോപ്പിക്കണം. അതും ഒരു പ്രത്യേക ഏരിയയിലിട്ട് നിങ്ങൾ തൂറേണ്ടി വരും. അതിനപ്പുറത്തോട്ട് നിങ്ങൾ കയറൂല. കയറി എന്താണ്ടാവുക? വെടിവെക്കും. പോലീസൊന്നല്ല, അവിടുത്തെ ഹിന്ദുത്വവാദികളെ ഞങ്ങൾ വെടിവെക്കും. കാരണം ഈ മണ്ണിങ്ങനെ തുടരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. സോ അതൊന്നും നടക്കൂല. അപ്പം അടുത്ത പ്രാവശ്യം നിങ്ങൾ ഗോവിന്ദ. അപ്പോൾ 60 വർഷക്കാലം വഖഫ് ബോർഡിന്റെ ഭൂമിയാണിത് മൊത്തം ഞങ്ങൾ പറയണത്. ഈ 60 വർഷക്കാലം കോൺഗ്രസ് നിങ്ങൾക്ക് അത് എഴുതി തന്നു. കോൺഗ്രസ് കുറേ വിട്ടുവീഴ്ച നൽകിക്കൊണ്ട് നിങ്ങൾക്ക് പലതും നിങ്ങളെ കയ്യിലാക്കി തന്നു. ഇപ്പം എന്തായി? ചോദ്യം ചെയ്യാൻ തുടങ്ങി. പല ഭൂമിയും വഖഫ് ഏറ്റെടുക്കാൻ ചെല്ലുമ്പോൾ ആൾക്കാരവിടെ തുണി പൊക്കി കാണിക്കാതെ ഓടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട്, അല്ലേ? ഈ ഭൂമിയുടെ പ്രത്യേകത അത് അറിഞ്ഞ് കളിക്കണം. അതറിഞ്ഞ് കളിച്ചാൽ പഴച്ചു പോവാം. അറിയാണ്ട് കളിച്ച അൻവറല്ല ഏതവനായാലും ശരി, പണി എട്ടിന്റെ കിട്ടും. ഇവിടെ പല പ്രശ്നങ്ങളും നമ്മൾ ഹൈന്ദവരെന്തുകൊണ്ടാണ് നിശബ്ദത പാലിക്കണമെന്ന് അറിയാം നിങ്ങൾക്ക്? ഈ ഭൂമിയിലുള്ള വിശ്വാസം കൊണ്ടാണ്. ഈ ഭൂമി തന്നെ അതിന് മറുപടി കൊടുക്കുന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളെപ്പോലെ ആയുധമെടുത്തുകൊണ്ട് റോട്ടിലോട്ട് ഇറങ്ങാനും ഇവിടുത്തെ സർക്കാർ വക സാധനങ്ങളൊക്കെ നശിപ്പിക്കാനും തയ്യാറാവാത്തത്. അതിന് ഈ ഭൂമി തന്നെ മറുപടി കൊടുക്കും. ഈ കാവി നിറത്തിലുള്ള മണ്ണ് മറുപടി കൊടുക്കും. കിട്ടിയില്ലേ? കിട്ടണില്ലേ? അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ശരി എന്നാ.